നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിങ്സ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നതാണ്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല, എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവരുത്. പിന്നെ ഇൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഫോണൊന്ന് സ്റ്റക്കായിപ്പോയി, പെട്ടെന്ന് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലാണ്ടായിപ്പോയി. അപ്പം ഞാൻ ഒന്ന് രണ്ട് പേരെ ആശ്രയിച്ചെങ്കിലും നമുക്ക് നമ്മൾ ആരെയാണോ ആശ്രയിക്കുന്നത് അവരായിരിക്കില്ല നമ്മളെ സഹായിക്കുന്നത്. നമുക്ക് വേണ്ടി ഡിവൈൻ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രസൻസ് ആയിരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരികയും നമ്മൾക്കൊരു സപ്പോർട്ട് കിട്ടുകയും ചെയ്യുന്നതെന്ന് ഒരിക്കൽ കൂടി എൻ്റെ ജീവിതത്തിൽ തെളിയിക്കപ്പെട്ടു. അങ്ങനെ ഫോൺ ഇന്നലെ തന്നെ രാത്രിയോടുകൂടി എനിക്കത് ക്ലിയർ ചെയ്ത് കിട്ടി കേട്ടോ. അപ്പം റീഡിങ്സ് പെൻഡിങ് ആയിട്ട് തോന്നിയവരും കുറേ പേര് എനിക്ക് പേയ്മെൻറ്റ് ചെയ്ത് വെച്ചിരുന്നവരുണ്ട്. അപ്പം ഇന്ന് വൈകിട്ട് ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റീഡിങ്സ് എടുത്ത് തരും കേട്ടോ. ഞാൻ മറന്നു പോയിട്ടില്ല. ഞാൻ ഒരുപാട് വിഷമിച്ചു, നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, എന്നെ തെറ്റിദ്ധരിക്കപ്പെടുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ച് പെട്ടെന്നായിരുന്നു ഫോൺ ബ്ലോക്കായത്. അതൊക്കെ ആക്കി. എന്താണെങ്കിലും നമുക്കിന്ന് റീഡിങ്സ് എടുക്കാം. പിന്നെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കാണണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റ് ചെയ്ത് കൊണ്ടുവരണം. പ്രതിസന്ധികളെയും ബ്ലോക്കേജുകളെയും ശത്രുദോഷത്തെയും തടസ്സങ്ങളെയും എല്ലാം നിങ്ങൾക്ക് മാറ്റി മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നതാണ് ഈ രണ്ട് മന്ത്രങ്ങളുമെന്ന് മനസ്സിലാക്കുക. മണി അഫർമേഷൻസ് തീർച്ചയായിട്ടും നിങ്ങൾ എപ്പോഴും വാവിൽ ചൊല്ലാൻ പറ്റുമെങ്കിൽ എപ്പോഴും ചൊല്ലുക. വരാഹി മന്ത്രം നൈറ്റ് മാത്രം ചൊല്ലുകയോ എഴുതുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. നൂറ്റിയെട്ട് തവണയോ മുന്നൂറ്റിയെട്ട് തവണയോ അത് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന അനുസരിച്ച് ഇരുപത്തൊന്ന് പ്രാവശ്യമാണെങ്കിലും ചൊല്ലുക. പിന്നെ മുന്നൂറ്റിയെട്ട് തവണ വരാഹി മന്ത്രം ചൊല്ലിയാൽ സഡൻ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഒരു സക്സസ്സിലേക്ക് പോകുന്ന സമയമാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട പ്രതിസന്ധികൾ, ഒരുപാട് തടസ്സങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ഒരുപാട് നേരിട്ട ഒരു സാഹചര്യങ്ങൾ, വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് എപ്പോഴും തടസ്സങ്ങളും പ്രശ്നങ്ങളും കോൺഫ്ലിക്റ്റുകളും ശത്രുദോഷങ്ങളും, നിങ്ങൾ മിത്രമായി സ്വീകരിക്കുന്നവർ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്നവർ നിങ്ങളുടെ പരാജയത്തിന് അല്ലെങ്കിൽ നിങ്ങളോട് മത്സരിച്ചു കൊണ്ടിരുന്നു എന്നുള്ള ചില തിരിച്ചറിവുകളെല്ലാം നിങ്ങളെ വളരെ ശക്തമായിട്ടും ഡൗൺ ആക്കിയിട്ടുണ്ട്. അതായത് നമ്മളോട് ചേർന്ന് നിന്നവരാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു, നമ്മൾ വിശ്വസിക്കുന്നവരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ചീറ്റിംഗ് ചെയ്യുന്നത്. ആ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കണക്റ്റ് ചെയ്ത് കടന്നുപോയവർക്ക് ഒന്നിലധികം സക്സസ്സുകൾ, ഒന്നിലധികം മാർഗങ്ങളിലൂടെ നിങ്ങളിലേക്ക് വിജയം കണക്റ്റഡ് ആയിട്ട് വരുന്നു എന്നാണ് നമുക്കിവിടെ ഏഞ്ചൽസ് കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരാണോ നിങ്ങളോട് മത്സരിച്ചത്, നിങ്ങളുടെ വീഴ്ച കാണാൻ ആരാണോ ആഗ്രഹിച്ചത്, നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് നമ്മുടെ പേരൻസിൻ്റെ സ്ഥാനത്ത്, അതായത് നമ്മുടെ മാതാപിതാക്കളെ പോലെ റെസ്പെക്റ്റ് ചെയ്യേണ്ട വ്യക്തികളിൽ നിന്നാവാം, പാർട്ട്ണറിൽ നിന്നാവാം, സൗഹൃദ ബന്ധങ്ങളിൽ നിന്നാവാം, സഹോദര ബന്ധങ്ങളിൽ നിന്നാവാം, നിങ്ങൾ ഏറ്റവും കൂടുതൽ കണക്റ്റ് ചെയ്ത് നിന്ന, നിങ്ങളോട് ചേർത്ത് നിർത്തിയ, സന്തോഷങ്ങൾ ആഘോഷിച്ച, നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ഷെയർ ചെയ്ത നിങ്ങളുടെ ശത്രുക്കളുടെ മുന്നിൽ, അതായത് നിങ്ങൾ വിശ്വസിച്ച ആളുകൾ നിങ്ങളുടെ ശത്രുക്കൾ തന്നെയായിരുന്നു, അവരുടെ മുന്നിൽ നിങ്ങൾക്ക് വിജയം വരുന്നു. രണ്ട് സിറ്റുവേഷൻസിനെയും നന്മയെയും തിന്മയെയും നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി ആ സാഹചര്യങ്ങളിലെല്ലാം കൺട്രോളിങ് പവറോടുകൂടിയും ഒരു will power, മാനസികപരമായിട്ട് നിങ്ങൾ തകർന്നപ്പോഴും നിങ്ങൾ അവിടെ നിന്ന് ഉയർത്തി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. കരഞ്ഞ് തളർന്ന നിങ്ങൾ മുഖം കഴുകി തുടച്ചെഴുന്നേറ്റ് ആ ഒരു മുന്നോട്ടേക്ക് പോകാൻ ശ്രമിച്ചു എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ എന്തിലാണോ ഫോക്കസ് ചെയ്യുന്നത്, എന്ത് വെല്ലുവിളികളെയാണോ നിങ്ങൾ നേരിട്ടത്, അവിടെയെല്ലാം നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് കൊടുത്ത കോൺഫിഡൻസ്, ഇന്നല്ലെങ്കിൽ നാളെ എനിക്കൊരു വിജയം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷ നിങ്ങളിൽ പോസിറ്റീവായി വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഒരു ലോങ് ഡേ ലോങ് ഡിസ്റ്റൻസ്, ഒരു ലോങ് യാത്രയായിക്കോട്ടെ, ഓപ്പർച്യൂണിറ്റീസുകളായിക്കോട്ടെ, അതല്ലെങ്കിൽ പ്രോഗ്രസ് ആയിക്കോട്ടെ, സക്സസ് ആയിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ പ്രതിസന്ധികളെ തരണം ചെയ്ത് നിങ്ങൾ മുന്നോട്ടേക്ക് കുതിക്കുന്ന ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങൾ വന്ന് നിൽക്കുന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ എനർജി നോക്കുമ്പം പല പ്രതിസന്ധികളെയും മറികടന്ന് നിങ്ങൾക്ക് പോകാൻ സാധിക്കും.
അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ബ്ലോക്കേജുകൾ അല്ലെങ്കിൽ വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനുകളെല്ലാം നിങ്ങൾക്കിന്ന് മറികടന്ന് നിങ്ങൾ ആഗ്രഹിച്ച ഒരു സിറ്റുവേഷൻസിലേക്ക്, നിങ്ങളുടെ മനസ്സിൽ കൊടുത്തൊരു പ്രതീക്ഷയിലേക്ക് നിങ്ങൾക്ക് നടന്ന് നീങ്ങാൻ പറ്റുന്ന ഒരു ദിവസമാണ്. മാത്രവുമല്ല ഇന്നൊരു സക്സസ് ഫീൽ ചെയ്യുന്ന ദിവസമാണ്. ഇന്ന് നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും കോൺഫിഡൻസോടുകൂടി ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് തോന്നും. നിങ്ങളുടെ മനസ്സും ശരീരവും എല്ലാം പൂർണ്ണമായും സ്വസ്ഥമാണ്, പെർഫെക്റ്റാണ്, പോസിറ്റീവാണ്. നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും അത് എത്ര കഠിനമായ കാര്യത്തിനും നിങ്ങൾക്ക് ഒരു ആക്ഷൻ എടുക്കാനുള്ളൊരു കോൺഫിഡൻസ് ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. ഒരു യോദ്ധാവിൻ്റെ എനർജിയിലൂടെയാണ് ഇന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം തുടങ്ങി വെക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് പിന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും സമയം മാറുകയാണ് കേട്ടോ. ഇപ്പം നമുക്ക് ആദ്യം കിട്ടിയ എനർജീനെ കണക്ട് ചെയ്ത് തന്നെയാണ് ഇതിലേക്ക് എനർജി വന്നിരിക്കുന്നത്. നിങ്ങളുടെ കാലചക്രം ചേഞ്ച് ആകുന്നതായിട്ടും ഇനി നിങ്ങൾക്കൊരു ഗുഡ് ലക്ക് എനർജിയിലേക്കും ഗ്രോത്തിലേക്കും നിങ്ങളുടെ ഒരു ഡെസ്റ്റിനി നിങ്ങൾക്ക് അർഹമാകുന്ന, അതായത് നമ്മളുടെ ഡെസ്റ്റിനിയിലേക്ക്, നമ്മളുടെ ആ ഒരു വിധിയിലേക്ക് ചെന്നെത്തിയാൽ മാത്രമാണ് നമുക്കതിൽ നിന്ന് എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് വിധിച്ചിട്ടില്ലാത്തൊരു കാര്യത്തിലാണ് നമ്മൾ ചെന്ന് പെടുന്നതെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതെല്ലാം നെഗറ്റീവാകുന്ന അനുഭവങ്ങളും നെഗറ്റീവ് എനർജിയും കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയൊക്കെയാണ്. ഇപ്പം നിങ്ങൾ നടന്ന് നീങ്ങുന്ന അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത് നിങ്ങളുടെ ഡെസ്റ്റിനിയിലേക്കാണ്, നിങ്ങളുടെ വിധിയിൽ നിങ്ങൾക്ക് വിധിച്ച ഒരു കാര്യത്തിലേക്കാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഒന്നിൽ നിന്നും നൂറുകണക്കിന് മാറ്റങ്ങളെ വരുത്താൻ സാധിക്കും. ഒരു കാര്യം ചെയ്താൽ പോലും അതിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നിലധികം കാര്യങ്ങൾ ലഭ്യമാകുന്നു, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നതെല്ലാം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകും കേട്ടോ. ഇനി മുന്നോട്ടേക്ക് സമയം ചേഞ്ച് ആവുകയാണ്. ഒക്ടോബർ മാസക്കാരുടെ എനർജിയാണ് ഏറ്റവും കൂടുതൽ ടൈം ചേഞ്ചിങ്ങിലേക്ക് മാറുന്നതായിട്ട് കാണുന്നത്. ഒക്ടോബറിൽ ജനിച്ചവർ ഒക്ടോബർ മാസത്തെ കണക്ട് ചെയ്ത് എന്ത് കാര്യങ്ങൾ പോസിറ്റീവായിട്ടുള്ളവർക്കൊക്കെ വളരെയധികം സ്ട്രോങ് ആയിട്ട് നിങ്ങളിൽ മാറ്റം വരുന്ന, നിങ്ങളുടെ സമയം ചേഞ്ചിങ് ആവുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു എനർജിയെ കണക്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഒരവസ്ഥയാണ്. നിങ്ങൾ എന്ത് സ്വപ്നം കണ്ടാലും നിങ്ങൾക്കത് ലഭിക്കുന്ന ഒരു എനർജിയിലാണ്. മാനിഫെസ്റ്റേഷൻ പവർ സ്ട്രോങ് ആക്കിക്കൊള്ളുക. കാരണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ സമയമാണ്, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാം. നിങ്ങൾ നോക്കി നിന്നാൽ പോലും അത് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകും. ചിലപ്പോൾ നമ്മൾ പറയില്ലേ, ഭാഗ്യമുള്ളവൻ പാറപ്പുറത്തിരുന്നാൽ മതിയെന്നുള്ളത്, ആ ഒരു സമയത്തിൻ്റെ ഒരു എനർജിയിലേക്കാണ് കേട്ടോ നിങ്ങൾ പോകുന്നത്. നെക്സ്റ്റ് നമുക്ക് നോക്കുമ്പോൾ കാണുന്ന അതിനെ കണക്ട് ചെയ്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ കുറേ ടെൻഷനുകൾ അവസാനിക്കുന്നുണ്ട്.
മറ്റുള്ളവർ നിങ്ങളുടെ വീഴ്ചയ്ക്ക് വേണ്ടി നോക്കി നിന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആരേക്കോ പേടിക്കുന്ന ചില സിറ്റുവേഷൻസ്, നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാത്ത ചില മാനസിക വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ചത്, എപ്പോഴും നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യേണ്ടി വന്ന സിറ്റുവേഷൻസുകൾ, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഒന്നിലധികം പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്ന വ്യക്തികളാണ്. അതായത് എനിക്ക് തോന്നുന്നു ഫാമിലിപരമാകുന്ന പ്രശ്നങ്ങൾ സാമ്പത്തികപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങളുണ്ടല്ലോ, നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ബന്ധുജനങ്ങളുണ്ടല്ലോ, അവരെയെല്ലാം കണക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളെ ഒരുപാട് സ്ട്രെസ് എനർജി, ഒരുപാട് പ്രശ്നങ്ങളെ നേരിടുന്നുണ്ടായിരുന്നു. ആ ഒരു അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നുള്ള പ്രസൻസൊക്കെ നിങ്ങൾക്കൊരു സമാധാനം ലഭിക്കുന്നതായിരുന്നില്ല എന്നുള്ളൊരു പ്രശ്നവും സാമ്പത്തികപരമാകുന്നൊരു പ്രശ്നവും നിങ്ങൾ നേരിടുന്നുണ്ടാവും. ചിലർ ഒരുപാട് കടബാധ്യതകളിലേക്ക് വീണു പോകുന്നൊരു സിറ്റുവേഷൻസ്, ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രീഡം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രോബ്ലംസും നിങ്ങൾ നേരിടുന്ന വ്യക്തികളായിരിക്കാം. അതുപോലെ തന്നെ ബന്ധത്തിൽ, നിങ്ങളുടെ ഫാമിലി ലൈഫിലോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ നിങ്ങൾക്കൊരു ചീറ്റിംഗ് സംഭവിക്കുന്ന സിറ്റുവേഷൻസ്, പവർ ലോസിങ് എനർജി, ഇരയാക്കപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടും അറിയാം. പക്ഷെ നിങ്ങൾക്കവിടെ സംസാരിക്കാൻ, ശബ്ദിക്കാൻ പറ്റാത്ത ഒരു പ്രോബ്ലംസ് കൂടി നിങ്ങൾ അതിജീവിക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് ഒന്നിലധികം പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ വളരെയധികം വെറീഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, നിങ്ങൾക്കൊന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, മറ്റുള്ളവർ നിങ്ങളെ ഓവറായിട്ട് ഫോക്കസ് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്തോ അടക്കം പറയുന്നു എന്നുള്ള തോന്നലുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികളിലാണ് നമുക്ക് ഈ ഒരു ചേഞ്ചിങ് വരുന്നതും നിങ്ങളുടെ സമയം മാറുന്നു. നിങ്ങളിവിടെ കാണിക്കേണ്ട ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എനർജി എന്ന് പറഞ്ഞാൽ self confidence, self love, self respect. നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുക, നിങ്ങളെ മാത്രം സ്നേഹിക്കുക, നിങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക. നമുക്ക് തോന്നും നമ്മുടെ ചുറ്റുമുള്ളവരെ പരിപാലിക്കുന്നതും പരിഗണിക്കുന്നതുമാണ് പോസിറ്റീവ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റായ ഒരു പഠനമാണ് നമുക്ക് ചുറ്റുമുള്ളവരെയല്ല, നമ്മളെയാണ് നമ്മൾ കെയർ ചെയ്യേണ്ടത്, നമ്മളെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്, നമുക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. എന്നാൽ മാത്രമാണ് അതിൻ്റെ ഫലം നമ്മുടെ ചുറ്റുമുള്ളവർ കൂടി അനുഭവിക്കാനും ആസ്വദിക്കാനും സാധിക്കൂ. എന്നു മുതൽ നിങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളൊരു വാല്യൂ കൊടുക്കുന്നു, അന്നു മുതൽ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ജീവിതം, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ ജീവിതം മാറാൻ തുടങ്ങുമെന്ന് മനസ്സിലാക്കുക. അപ്പം ഇവിടെ ഈ ഒരു സ്ട്രെസ് എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കാൻ പോകുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്.
സിക്സ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചിലർക്കൊരു ട്രാവലിംഗ് വരുന്നുണ്ട് കേട്ടോ. ഒരു ആഗ്രഹ സാഫല്യം, നിങ്ങളുടെ ഒരു പോസിറ്റിവിറ്റി, പാർട്ട്ണർ എനർജിയുമായിട്ട് കുറച്ച് റൊമാൻസ് എനർജിയിലേക്കൊക്കെ, അല്ലെങ്കിൽ കുറേ കാലങ്ങളായിട്ടുണ്ടായിരുന്ന ഒരു സ്വപ്നം റിയാലിറ്റി ആകുന്നു. നിങ്ങൾ ചിലപ്പോൾ ഒരു ദൂരയാത്രയോ ഒരു ടൂറ് ഒക്കെ ആഗ്രഹിച്ച് അതിനു വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ചെയ്ത് നിന്നവരാണ് എങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അങ്ങനെ ഒരു കാര്യം വരുന്നു. അതിനു പറ്റിയ കറക്റ്റ് സമയമാണ് എന്ന് തന്നെ കാണുന്നുണ്ട്. ചില എനർജിയിൽ നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവസാനിച്ച് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് സ്വസ്ഥമാകുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന എനർജിയാണ് കാണുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ മാറ്റങ്ങളുടെ സമയമാണ്. നിങ്ങൾക്ക് കാലം അനുകൂലമാണ്. നിങ്ങളുടെ ജീവിതം ചേഞ്ച് ആകുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തേർഡ് പാർട്ടി എനർജി കുറേ ആളുകളുടെ ജീവിതത്തിൽ നിന്നും എൻഡ് ആകുന്നു. അതായത് നിങ്ങളുടെ വ്യക്തി ആയിക്കോട്ടെ, നിങ്ങൾ ഏത് സിറ്റുവേഷൻസിലുള്ള ആളായിക്കോട്ടെ, നിങ്ങൾക്കുള്ള ഒരു ബാലൻസ്, നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകേണ്ടി വന്നിരിക്കുന്നു നിങ്ങളുടെ വ്യക്തിക്കെന്നാണ് കാണുന്നത്. നിങ്ങളുടെ കാത്തിരിപ്പും നിങ്ങളുടെ ആഗ്രഹവും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എനർജിയും എല്ലാം നിങ്ങൾക്ക് ഗുണകരമായി തീരുന്നു. ഒരു സമാധാനപരമാകുന്ന ഒരു യാത്ര, ഒരു ഹീലിംഗ് എനർജിയിൽ വളരെയധികം പോസിറ്റിവിറ്റിയോട് കൂടി പ്രശ്നങ്ങളെ ഓവർകം ചെയ്ത് കടന്നു പോകാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. The empress energy വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൽ നിന്നും മാറി കുറച്ചൊരു ഇൻറ്റ്യൂഷൻ എനർജിയിലേക്കൊക്കെ വരുന്നുണ്ട് കുറച്ച് ആളുകൾ. നിങ്ങളൊരു സ്പിരിച്വൽ എനർജിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് നെഗറ്റീവ് തോട്ട്സുകളെയൊക്കെ ഹീലാക്കണമെന്നും ചിലപ്പോൾ എന്തെങ്കിലും ചില സ്പിരിച്വൽ പാതയിലേക്ക് വല്ല റേക്കി ആയാലും യോഗയായാലും ഇനി ടാറോയുടെയൊക്കെ ആണെങ്കിലും നിങ്ങൾ അങ്ങനെയുള്ളൊരു ആഗ്രഹത്തിൽ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് പറ്റിയ സമയമാണ് കേട്ടോ. പുതിയ കാര്യങ്ങളിലേക്ക് വരെ ഇച്ചിരി റിസ്ക് എടുക്കേണ്ടി വരും, കുറച്ച് എഫോർട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ സ്പിരിച്വൽ പാതയിലേക്ക് മാറണം, ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള കറക്റ്റ് ടൈമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെ വിട്ടുപോയൊരു സിറ്റുവേഷൻസോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയൊരു സാമ്പത്തികമോ അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു വ്യക്തിയുടെ പ്രസൻസോ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് ഓഫ് ലവ് എനർജി, അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി, അതല്ലെങ്കിൽ ഒരു പുതിയ ക്രിയേറ്റിവിറ്റി, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങളെ തിരിച്ചു പിടിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ്, നല്ലൊരു എന്താ പറയുക ഒരു പോസിറ്റിവിറ്റിയോട് കൂടിയും അതുപോലെ നിങ്ങൾക്കൊരു അതോറിറ്റി, നിങ്ങളുടെ ഒരു പരിധിക്ക് നിങ്ങൾക്ക് തന്നെ ഒരു എന്താ പറയുക ഒരു ബൗണ്ടറി ഇടാൻ പറ്റുന്ന സിറ്റുവേഷൻസ്, അതായത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു സിറ്റുവേഷൻസിൽ തന്നെ നിങ്ങൾക്ക് തുടരാനും അവിടെ സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് തുടരാൻ പറ്റുന്നൊരു എനർജിയും കൂടി കണക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നു എന്നൊരു എനർജി കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയും നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയോട് കണക്റ്റ് ചെയ്താണ് വന്നിരിക്കുന്നത്. സ്റ്റക്കായി പോയത് നിങ്ങൾ വളരെ ആഗ്രഹത്തോടും ഊർജ്ജസ്വലതയോടും കൂടി നേടിയെടുക്കുമെന്ന് ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങളുടെ കയ്യിൽ തന്നെ സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അബണ്ടൻസിനെയാണ് കേട്ടോ കാണിക്കുന്നത്. സാമ്പത്തികപരമാകുന്ന ഒരു കാര്യത്തെ ലക്ഷ്യം വെച്ച് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് പരിശ്രമിച്ചിട്ട് അത് നിങ്ങളുടെ കയ്യിൽ ലഭിച്ചെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗ്യമാകുന്നില്ല, അത് പ്രയോജനപ്പെടുത്താൻ പറ്റാത്ത വിധം ഒരു സ്റ്റക്നെസ്സിൽ നിൽക്കുന്ന എനർജി കാണുന്നുണ്ട്. അവിടെ നമ്മൾക്ക് കാണുന്നത് ഫിനാൻഷ്യൽ അബണ്ടൻസ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉപകാരപ്രദമാകുന്ന സാഹചര്യത്തിലേക്ക് വന്നിട്ടില്ല, വെയിറ്റിംഗ് ചെയ്യാനാണ് പറയുന്നത്. ഇനിയിപ്പോൾ ലോണോ ചിട്ടിയോ ഒക്കെ ആണെങ്കിലും അത് നിങ്ങളിലേക്ക് തന്നെ കണക്ട് ചെയ്ത് നിങ്ങൾക്കായിട്ട് തന്നെ നിൽപ്പുണ്ട്. പക്ഷെ അത് കയ്യിൽ കിട്ടാൻ ഈ ഒരു കുറച്ച് സമയം എടുക്കുന്ന സിറ്റുവേഷൻസ്, അതല്ലെങ്കിൽ അത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ പ്രയോജനകരമാക്കാൻ കുറച്ച് ടൈം എടുക്കും. വെയിറ്റിംഗ് ചെയ്യുക, അതിനെ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്ത് അതിനെ വളരെ പ്രൊട്ടക്ഷൻ കൊടുത്ത് നിങ്ങൾ കൈകാര്യം ചെയ്യുക എന്നാണ് കാണുന്നത്. അതുപോലെ കർമ്മ എൻഡിങ് എനർജി ചിലരിൽ കർമ്മ സ്റ്റാർട്ടിങ്ങും തുടങ്ങുന്നുണ്ട് കേട്ടോ. ചിലർ ശ്രദ്ധിക്കുക, നിങ്ങളിൽ കുറച്ച് ആളുകൾക്ക് മുന്നോട്ടേക്ക് ഇനി ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയുടെ പ്രസൻസ് വരുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾ മുൻകാലങ്ങളിൽ ചെയ്തതോ മുൻ ജന്മങ്ങളിൽ ചെയ്തതോ ആയ ചില കാര്യങ്ങളെ ബേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് ആളുകളിൽ ഇമോഷണൽ പെയിൻ, അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ചിലയിടങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത സമയങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു ബ്ലോക്കേജ്, സ്തംഭനാവസ്ഥ, ഹാർട്ട് ബ്രോക്കൺ, കൺഫ്യൂഷൻ, ഇങ്ങനെയൊക്കെയുള്ള ചില ചീറ്റിംഗ് എനർജികളെ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസുകൾ കുറച്ച് ആളുകളെ കണക്ട് ചെയ്ത് കർമ്മ സ്റ്റാർട്ടിങ് ചെയ്യുമ്പം ഇവിടെ കുറച്ച് വ്യക്തികളുടെ എനർജിയിൽ കർമ്മ എൻഡിങ് ആവുന്നു. അതായത് നിങ്ങളുടെ കരിയർ പാതയിൽ കർമ്മ എൻഡിങ് ആവുന്നുണ്ട്. അതായത് കരിയറിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുകയോ കുറേ കാലങ്ങളായിട്ട് സ്ട്രഗ്ലിങ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന വ്യക്തികളോ ജോലി സംബന്ധമായിട്ട് ബ്ലോക്കേജൊക്കെ ഉള്ള വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങൾക്ക് കർമ്മ എൻഡിങ് ആണ്. അതേസമയം കർമ്മ സ്റ്റാർട്ടിങ് ചില വ്യക്തികളിൽ കാണുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങളെ സംബന്ധിച്ച് അത് വളരെ പോസിറ്റീവായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. നമ്മളത് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മളതിനെ മനസ്സിലാക്കി വളരെ ശ്രദ്ധയോടും കുറച്ച് പ്രാർത്ഥനയോടും കൂടി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ. കുറേ ആളുകളിൽ ഇന്നത്തെ ദിവസം ഫിനാൻഷ്യൽ ഫ്രീഡം, ഫിനാൻഷ്യൽ അബണ്ടൻസ്, അതുപോലെ തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റി പിന്നെ പ്രസൻസ്, അതുപോലെ തന്നെ ബിസിനസ് സംബന്ധമാകുന്ന ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ബിസിനസ്സിനൊക്കെ ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ മാറ്റം വരുന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ഒരു ലീഡർഷിപ്പ് എനർജിയിൽ നിങ്ങളുടെ ഉത്തരവാദിത്യത്തിൻ്റെ ഫലമായിട്ട് ഫിനാൻഷ്യൽ സ്ഥാപനത്തെ ബേസ് ചെയ്തുള്ളൊരു എനർജിയാണ് സാമ്പത്തികം വരികയും പോവുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ്. അത് വളരെ ലാളിത്യത്തിൽ വളരെ സ്മൂത്തായിട്ട് നിങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതുപോലെ സാമ്പത്തികപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക്, സാമ്പത്തിക ബുദ്ധിമുട്ട് നിറഞ്ഞ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കൊക്കെ ഇന്ന് വളരെയധികം റിലാക്സ് ആയിട്ട് സമാധാനപരമായിട്ട് കാര്യങ്ങളെ പൂർത്തീകരിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്.
ഇമോഷണൽ പരമായി നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത ഒരു സിറ്റുവേഷൻസ് ചിലരിൽ ഇന്ന് കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങളെ പിന്നെ നിങ്ങളെ ഫോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോങ് സിറ്റുവേഷൻ നിങ്ങളെ വളരെയധികം ശക്തമായിട്ട് തകർത്ത് നിങ്ങളെ ഫെയിലിയർ എനർജിയിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവ് എനർജിയിലേക്ക് തള്ളിയിട്ട് പോയ ചില വ്യക്തികളുടെ പ്രസൻസ് ഒരു കപ്പ് ഓഫ് ലവ് എനർജിയിൽ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ബൗണ്ടറി തീർക്കുക, വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ടേക്ക് പോകുക എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് ആരുടെയിലുമൊക്കെ സൗഹൃദ ബന്ധത്തിലോ വ്യക്തിബന്ധങ്ങളിലോ എന്തെങ്കിലും പ്രോബ്ലംസുകൾ, മധ്യസ്ഥതയൊക്കെ വേണ്ടി വരുന്ന, ലീഗൽ പരമായിട്ടോ മറ്റു വ്യക്തികളുടെ പ്രസൻസിലൊക്കെ ഒരു മധ്യസ്ഥത ഇന്ന് വേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ കരിയർ ഫീൽഡിലാവാം കേട്ടോ, ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ കരിയർ പാതയിലൂടെ പോകുന്നൊരു സിറ്റുവേഷൻസിലോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസുകളെ നിങ്ങൾ വളരെ സ്ട്രഗിളിങ് ചെയ്ത് നേരിടുന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളെ സംബന്ധിച്ച് ഒരു മധ്യസ്ഥത ഇന്നത്തെ ദിവസം ഒരു ഒരു വ്യക്തിയുടെ അഡ്വൈസ് നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങൾക്കിടയിലുള്ള ആ ഒരു പ്രോബ്ലംസിനെ ഹാപ്പി എനർജിയിലേക്കൊരു പുതിയൊരു സൗഹൃദത്തിലേക്കോ സന്തോഷത്തിലേക്കോ കൊണ്ടുചെന്ന് എത്തിക്കുകയും അത് നിങ്ങളെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം ഒരു ഗ്രോത്ത്, പുതിയ ചില ഓപ്പർച്യൂണിറ്റീസുകൾ, അതുപോലെ തന്നെ ഒരു ഇൻസ്പിറേഷൻ, സന്തോഷത്തിൻ്റെ ഒരു എനർജിയൊക്കെയാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു ചേഞ്ചിങ് വരുന്നതായിട്ടാണ് കാണുന്നത്. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ തടസ്സങ്ങളെ, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് യാത്രാ തടസ്സങ്ങളെ, നിങ്ങളുടെ ലൈഫിൽ കോൺഫ്ലിക്റ്റുകൾ നേരിടുന്ന, അതായത് പ്രശ്നങ്ങളെ അതിജീവിക്കാൻ പറ്റാത്തവരോട് if you believe എന്നാണ്. നിങ്ങൾ വിശ്വസിക്കുക, വിശ്വസിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു വിശ്വാസം ഉണ്ടാവുകയാണെങ്കിൽ ഈ തടസ്സങ്ങളും പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും അവസാനിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അൺലൈക്കിലി എന്നുള്ളൊരു എനർജി വന്നിട്ടുണ്ട്. നിങ്ങളിൽ ആ നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു പ്രണയമോ ഒരു പുതിയൊരു ഇമോഷൻസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തുറന്നു പറഞ്ഞാലോ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായൊരു കാര്യമല്ല. നിങ്ങൾക്ക് ആരോടെങ്കിലും പെട്ടെന്നൊരു ഇമോഷൻസ് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വിട്ടുകളയണം. അത് നിങ്ങൾക്ക് വിധിച്ചിട്ടുള്ളതല്ല, മറ്റെന്തോ ഒന്നാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ എന്ത് ചെയ്യുക? ഹീലാക്കി കളയുക കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നെക്സ്റ്റ് വന്നിരിക്കുന്നത് എ ഇയർ ഫ്രം now എന്നാണ് കേട്ടോ. ഈ വരുന്ന ഏതാ ഈ വരുന്ന അടുത്ത വർഷത്തിനുള്ളിൽ, അതായത് നെക്സ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമാണ് വന്നു ചേരുക, ഒരു സ്റ്റാർ എനർജിയിൽ നിങ്ങളൊരു സക്സസ്സിലേക്ക്, മറ്റുള്ളവർ അത്ഭുതത്തോടെ അഭിമാനത്തോടു കൂടി നിങ്ങളെ കാണുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങളൊരു വിജയത്തിലേക്ക് പോവുകയാണ് കേട്ടോ. കലാകാരന്മാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പ്രശസ്തി വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഏത് സിറ്റുവേഷൻസിലാണോ നിൽക്കുന്നത് അവിടെ നിങ്ങൾക്കൊരു പ്രശസ്തിയുടെ ഒരു ഉയർച്ച വരുന്നു എന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്.
ശക്തമായൊരു വിജയം നിങ്ങളെ തേടി വരുന്ന ഒരു എനർജിയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ പോസിറ്റീവാകുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നു. The situation will improve എന്ന് പറയുന്നുണ്ട്. നിങ്ങളെ ആരെങ്കിലും ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്നു, മറ്റുള്ളവർ നിങ്ങളെ മോശമായി തെറ്റിദ്ധരിക്കുന്നു അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു, അതായത് മുന്നോട്ടേക്ക് നിങ്ങൾക്ക് ഫ്യൂച്ചർ ഫ്യൂച്ചർ പ്ലാനിങ്ങിന് ഒരു ഡാർക്ക് എനർജിയിലേക്ക് ആക്കുന്ന ചില വ്യക്തികളുടെ പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് the situation will improve എന്നാണ് കേട്ടോ. നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു മാനസിക പ്രശ്നത്തിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും പുറത്തു കടക്കാൻ സാധിക്കും എന്നൊരു എനർജി കൂടിയാണ് ഡിവൈൻ തന്നിരിക്കുന്നത്.